കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്കും വൈദികർക്കുമെതിരെ കുരയ്ക്കുന്ന എല്ലാവരോടുമായി പറയുകയാണ്, കേരളത്തിലുടനീളം കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഞങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കും. ഏതൊക്കെ പള്ളികളിൽ അവിടുത്തെ വിശ്വാസികളോ അവിടുത്തെ യുവജന സംഘടനകളോ അതിനുള്ള അവസരവും സൗകര്യവും ഒരുക്കി തന്നാൽ പ്രൊജക്ടറും മിനി സ്ക്രീനും ഉപയോഗിച്ച് സൗജന്യമായി ഞങ്ങൾ പ്രദർശനം നടത്തും. തടയാമെങ്കിൽ തടയൂ. നിന്റെയൊക്കെ ഇത്തരം കപട മതേതരത്വം ഞങ്ങൾക്ക് ആവശ്യമില്ല. കക്കുകളി എന്ന് പറയുന്ന നാടകം ഞങ്ങളുടെ പിതാക്കന്മാരുടെയും കന്യാസ്ത്രീകളുടെയും വൈദികരുടെയും മാനത്തിന്റെ വില പറയുന്നതായിരുന്നു. അത് കേരളത്തിലെ പല വേദികളിലും പ്രദർശിപ്പിച്ചപ്പോൾ എവിടെ പോയിരുന്നു നിന്റെയൊക്കെ മതസൗഹാർദ്ദവും മതേതരത്വവും?
നമസ്കാരം. കാസ എന്ന സംഘടനയുടെ പ്രമുഖനായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്കറിയില്ല, പ്രസിഡൻ്റാണെന്ന് തോന്നുന്നു, മിസ്റ്റർ കെവിൻ പീറ്റർ, അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് കേട്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ, ആർജവത്തോടു കൂടി. അദ്ദേഹം പറഞ്ഞത്, ഈ കേരള സ്റ്റോറി നിങ്ങൾ കേട്ടല്ലോ, എല്ലായിടത്തും പ്രദർശിപ്പിക്കുമെന്ന്. സത്യത്തിൽ അതിനകത്തൊരു വെല്ലുവിളി കൂടിയുണ്ട്, തടയാമെങ്കിൽ തടയൂ, ആർക്കാണ് തടയാൻ കഴിയിച്ച് തടയൂ, ഞങ്ങളത് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇവർ യുദ്ധം ചെയ്യുന്നത് നിഴലിനോടാണ്. നിങ്ങളെ പ്രദർശിപ്പിച്ചോളൂ, എത്ര വേണമെങ്കിലും പ്രദർശിപ്പിച്ചോളൂ. കേരള സർക്കാർ തടയാൻ വന്നിട്ടില്ല, പോലീസുകാർ തടയാൻ വന്നിട്ടില്ല, കോടതി സ്വമേധയാ കേസെടുത്തിട്ടില്ല. കുറേ ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് കൂക്കി വിളിച്ചിട്ടുണ്ടായിരിക്കാം, ഏയ് ഇത് മോശമാണെന്നൊക്കെ പറഞ്ഞ്, അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യവുമില്ല. പക്ഷെ ഇവർ വെല്ലുവിളിക്കുന്നത് ഇവരെ തന്നെയാണ്. തൃശ്ശൂർ കോട്ടപ്പുറം എന്നൊരു സ്ഥലമുണ്ട്, കൊടുങ്ങല്ലൂരല്ല കേട്ടോ, തൃശ്ശൂരിൽ ഒരു കോട്ടപ്പുറം ലൈനാണ്, ഒരു റോഡാണ് അവിടെയുണ്ട്. അവിടെ രാത്രി സമയത്ത് ഒരു കള്ളൻ പ്രത്യക്ഷപ്പെട്ടു. അയാളെ തടയാൻ ആർക്കും കഴിയുന്നില്ല, പോലീസുകാർക്കും കഴിയുന്നില്ല. കാരണം അയാളുടെ സ്വന്തം മലം വാരി ശരീരത്തിൽ തേക്കും, എന്നിട്ടാണ് പിടിച്ചു പറിക്ക് വരുന്നത്. അയാളെ എങ്ങനെയാണ് കയറി പിടിക്കുക? ഇത് സ്വന്തം മലം വാരി ശരീരത്തിൽ തേച്ച് പറയുകയാണ്, ഞാൻ ഇനിയും വാരി തേക്കും. ഒരു കൊച്ചുകുട്ടി ഒരിക്കൽ വഴിയരികിലിരുന്നിട്ട് അവൻ മാമ്പഴം തിന്നുക. ഈ മാമ്പഴം തിന്നുന്ന സമയത്ത് അവൻ വേറൊരു പരിപാടി കൂടി ഒപ്പിക്കുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് അവൻ വിസർജിക്കുക, നാടൻ ഭാഷയിൽ ഞാൻ തൂറിക്കൊണ്ടിരിക്കുക. അപ്പുറം കാരണവരാ വഴിക്ക് പറഞ്ഞ് പോകുമ്പോൾ അയാൾ പറഞ്ഞു, എടാ മോനെ, നീ ആ നിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് തിന്നാ പോരടാന്ന് ചോദിച്ചു. ഉടനെ തന്നെ ഇവിടെ ദേഷ്യം വന്നു. അവൻ ചോദിച്ചെടുത്തു, അവൻ ചോദിച്ചെന്താ പറഞ്ഞെന്താ അറിയാമോ? നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യണോണ്ട് നിങ്ങൾ ഞാൻ തൂറും ചെയ്യും തിന്നും ചെയ്യും, നിങ്ങളാരാ ചോദിക്കാൻ? വേണ്ടി വന്നാൽ ഞാൻ ഈ മാമ്പഴം അതിൽ മുക്കി തിന്നും, നിങ്ങളാരാ ചോദിക്കാൻ? അയാൾ പറഞ്ഞു, മോനെ ഒന്നും ഞങ്ങളൊന്നും ചോദിക്കാനില്ല, ഞങ്ങളങ്ങനെ സ്ഥലത്തിൽ പോയി. ഇങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ആൾക്കാരാണ് ഇപ്പം ഈ വെല്ലുവിളി ആ രൂപത്തിലുള്ളതാണ്. ഞങ്ങളെ അപമാനിക്കും, ഞങ്ങൾ ബ്ലേഡ് എടുത്ത് ഞങ്ങളുടെ ശരീരത്തിൽ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കും, നിങ്ങളാരാ ചോദിക്കാൻ? അത് ഞങ്ങൾ കുറച്ച് കരി വാരി ഞങ്ങളുടെ മുഖത്തിങ്ങനെ തേക്കും, നിങ്ങളാരാ ചോദിക്കാൻ? നിങ്ങൾ പൗഡർ ഇടുന്നില്ലേ, അത് നിങ്ങളുടെ ഇഷ്ടം, വെളുത്ത പൗഡർ ഇടുന്നത്. ഞങ്ങൾ കറുത്ത കരി അല്ലെങ്കിൽ കീല് വെച്ച് തേക്കാൻ പോവാ, ആരുണ്ട് അവിടെ ചോദിക്കാൻ? ആരും ചോദിക്കാൻ വരുന്നില്ല. അവനവൻ അവനവനെ തന്നെ കരി വാരി തേക്കുകയല്ലേ ചെയ്യുന്നത്. വെല്ലുവിളിക്കാം, വെല്ലുവിളിക്കാൻ ഒരു രീതിയുണ്ട്. അതായത് എന്നെ ആരെങ്കിലും മോശമായിട്ട് എന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ വീടിന് മുമ്പിൽ പോയിട്ട് അതിനപ്പുറമുള്ള സംസാരി എന്നെ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ഞാനൊരു 10 കല്ലെടുത്തെറിഞ്ഞിട്ട് പറയാണ്, ഇതുകൊണ്ട് അവസാനിക്കില്ല, ഇനി ഞാൻ 100 കല്ലെടുത്ത് ഇതിനെറിയും. ഭീഷണി ആരെണ്ണ അവിടെ തടയാന്ന് ചോദിക്കാം. ഇതിപ്പോൾ ഇവർ ചെയ്യുന്നത്, ഇവർക്ക് ഭീഷണി മുഴക്കാം. അതായത് 33,000 ക്രിസ്ത്യൻ പെൺകുട്ടികളെ മുസ്ലിം മാമ്പിള്ളേർ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അതാണല്ലോ മറ്റേ കേരള സ്റ്റോറി, അതാണല്ലോ ആ സിനിമയാണല്ലോ. അതിന് പകരം അത് വിളിച്ചു പറയുന്നതിന് പകരം ഞങ്ങളുടെ പെൺകുട്ടികളെ കൊണ്ടുപോയേ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നതിന് പകരം ഈ 33,000-ന് പകരം ഒരു 33 മുസ്ലിം പെൺകുട്ടികളെ ഇവിടെയുള്ള ക്രിസ്ത്യൻ ആൺകുട്ടികളെ പറഞ്ഞു വിട്ട് അവരെ പ്രലോഭിപ്പിച്ച് അവരെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവരെ പലസ്തീനിലേക്ക് എവിടേക്കെങ്കിലും അയച്ച് അങ്ങനെ ചെയ്തതിന് ശേഷം വെല്ലുവിളിക്കും. 33 അല്ല, ഞങ്ങൾ 330 അല്ല, ഞങ്ങൾ 3333 പേരെ ഞങ്ങൾ മതം മാറ്റും, നോക്കിക്കോ നിങ്ങളും. ആരുണ്ട് അവിടെ ചോദിക്കാൻ? അപ്പം അതിനൊരു അർത്ഥമുണ്ട്. ഇത് ഞങ്ങളുടെ കാലുമ്പോൾ ഞങ്ങളുടെ വെട്ടോത്തിയെടുത്ത് ഞങ്ങൾ വെട്ടും, എന്നിട്ട് ഞങ്ങളുടെ ചോര ഞങ്ങൾ കുടിക്കും, നിങ്ങളാരാ ചോദിക്കാൻ? ആരും ചോദിക്കില്ല സുഹൃത്തെ, ഒരാളും ചോദിക്കില്ല നിങ്ങളോട്. ഒരർത്ഥത്തിൽ ആലോചിച്ച് നോക്കുക, സ്വന്തം പെൺകുട്ടികളെ അവഹേളിക്കുകയല്ലേ ചെയ്യുന്നത്? ഏതെങ്കിലും പണ്ടൊരു കൈനോട്ടക്കാരനുണ്ടായി, കൈനോട്ടക്കാരനാണ് ജ്യോത്സ്യൻ. ജ്യോത്സ്യൻ്റെ അടുത്ത് പെൺകുട്ടിയെ കൊണ്ടു ചെന്നു.
അവിടെ അപ്പോൾ പെൺകുട്ടിയുടെ പോകാൻ കഴിയുന്നില്ല, 10-20 വയസ്സായി, കുട്ടിയുടെ പോകാൻ കഴിയുന്നില്ല, പോരാ നിറഞ്ഞ് നിൽക്കുകയാണ്, മോന്തായം തകർത്ത് നിൽക്കുകയാണ്. അപ്പം അദ്ദേഹം കുറേ ഒരു ചരടയ്ക്കും ജപിച്ച് കെട്ടിക്കൊടുത്തു, ഒരു മന്ത്രയ്ക്കും ജപിച്ച് കെട്ടിക്കൊടുത്തു. പുലർകാലത്ത് ഇപ്പം എഴുന്നേൽക്കുക, ഇന്ന സ്ഥലത്ത് എഴുന്നേൽക്കുക, അല്ല ഇന്ന സമയത്ത് എഴുന്നേൽക്കുക, ഇന്ന മന്ത്രം ജപിക്കാന്നൊക്കെയും പറഞ്ഞു. കൂട്ടത്തിൽ പറഞ്ഞു, കുട്ടി ഇപ്പം എന്താ ചെയ്യണേ? ഇല്ല, അവൾ വെറുതെ വെറുതെ ഇരിക്കുക. അവളെ ആ ടൗണിലേ എന്തിനാ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡിനൊക്കെ ഒന്ന് പറഞ്ഞയക്കുന്നേ? കാര്യം മനസ്സിലായില്ലേ? അവളാൾ പിടിക്കുക. ഏതായാലും ഈ മന്ത്രമൊക്കെ കിട്ടിയതിന് ശേഷം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ കാത്തിരിക്കുക. അപ്പം ഏതൊരു ആൺകുട്ടി മുമ്പ് അവൾ നോക്കും. അതായത് ഈ മന്ത്രവും കാര്യങ്ങൾ കിട്ടിയപ്പോൾ ഇനി വരുന്നത് മുഴുവൻ അവളെ കല്യാണം ചെയ്യാൻ വരുന്ന ആൾക്കാരെന്നെതിരെ ഈ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള പെൺകുട്ടികളിൽ പെട്ട കുട്ടികളാണോ ഈ ക്രിസ്ത്യൻ പെൺകുട്ടികൾ? ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ കണ്ണടിച്ച് കാണിച്ചാൽ, അല്ലെങ്കിൽ ഒരു എന്ന് കാണിച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ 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 കാണിച്ചാൽ ഒപ്പം ഇറങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ കുറുക്കുറുന്ന് വിളിച്ച് വിളിക്കുന്ന പട്ടിയെ വിളിക്കുന്ന പോലെ വിളിച്ചാൽ ഇറങ്ങിപ്പോകുന്നവരാണോ ക്രിസ്ത്യൻ പെൺകുട്ടികൾ? 33,000 കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നാണക്കേടല്ലേ അതൊക്കെ? അത് എന്നിട്ട് വിളിച്ചു പറയണത് വലിയ നാണക്കേടല്ലേ അതൊക്കെ? ഞങ്ങൾ ഇനി വിളിച്ചു പറയും എന്ന് പറഞ്ഞാൽ അതിനൊക്കെ വലിയ നാണക്കേടല്ലേ അതൊക്കെ? നിങ്ങൾ വിളിച്ചു പറഞ്ഞോളൂ, നിങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറഞ്ഞോളൂ. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെവിൻ പീറ്റർ എന്ന് പറയുന്ന ആളെയും അദ്ദേഹത്തിൻ്റെ സംഘടന കാസ, ആ കാസ സംഘടനയെയും ഇപ്പോൾ ഇവർ ഇതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ പിതാക്കന്മാരെയും ഞങ്ങളുടെ അമ്മമാരെയും, അതായത് കന്യാസ്ത്രീകളെയും അവഹേളിക്കുന്ന, അവരെ പിച്ചി ചീന്തുന്ന തരത്തിൽ, ഇതാണ് അദ്ദേഹം വിഷമമായിട്ട് പറയുന്നത്. അതേ സംഘടന, അതായത് കാത്തലിക്, അവർ പറയുന്നത് എന്താണെന്ന് അറിയാമോ? അതാണ് ഏറ്റവും രസം. അവർ പറയുന്നത് കേൾക്കുക. അവർ പറയുന്നത് കാസ തീവ്രവാദ സംഘടനയാണ്, കുരിശു വരയ്ക്കുന്ന കാവി നിക്കറുകളാണ്. ആര്? ഈ കാസക്കാര്. വായിച്ചല്ലോ, കുരിശു വരയ്ക്കുന്ന കാവി നിക്കറുകളാണ് ഇവര്. KCBC Bible commission secretary father Joshi Mayyattil പറഞ്ഞാണത്. അപ്പം ഇവരാർക്ക് വേണ്ടിയിട്ടാണ് നിലവിളിക്കുന്നത്? അവർ പോലും ഇവർക്ക് വേണ്ടി നിലകൊള്ളുന്നില്ല.
ഭൂരിപക്ഷത്തിൻ്റേതായാലും ന്യൂനപക്ഷത്തിൻ്റേതായാലും എല്ലാവിധ തീവ്രവാദത്തെയും തള്ളിപ്പറയണം. ഒരു വർഗീയതയെ ചെറുക്കേണ്ടത് മറ്റൊരു വർഗീയത കൊണ്ടല്ല. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമോ ഇസ്ലാമിക രാഷ്ട്രമോ ക്രിസ്ത്യൻ രാഷ്ട്രമോ ആകാൻ പാടില്ല. അപ്പം അതിൽ നിന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, കാസ തീവ്രവാദ സംഘമാണെന്നും അവർ കത്തോലിക്ക സഭയുടെ പിന്തുണ അവർക്കില്ലെന്നും KCBC Bible Commission Secretary Father Joshi Mayyattil. കുരിശു വരയ്ക്കുന്ന കാവി നിക്കറുകാരാണ് ഇവരെന്നും സിറോ മലബാർ സഭ കാവിയിലേക്ക് നീങ്ങുന്നുവെന്ന ചിന്ത പൊതുബോധത്തിൽ സൃഷ്ടിക്കാൻ ഇടയാക്കിയത് ഈ കൂട്ടരാണെന്നും കാസ അവരാണെന്നും Kerala Catholic Bible Society secretary കൂടിയായിട്ടുള്ള father Joshi പറഞ്ഞു. ആലോചിച്ച് നോക്കുക, കാസക്കാരെ അവർ തള്ളി പറഞ്ഞിരിക്കുകയാണ്. ഈ കെവിൻ പീറ്റർ അവർ തള്ളി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ആ കൂട്ടത്തിൽ കേൾപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലെ മിസ്റ്റർ കെവിൻ പീറ്റർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ 33,000 പെൺകുട്ടികളെ കൊണ്ടുപോകുന്നു, ഇനിയും കുട്ടികളെ കൊണ്ടുപോകാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ പ്രദർശിപ്പിക്കേണ്ടത് അത് സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളല്ല. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വിശ്വാസത്തിന്റെ അനാഥത്വം പേറുന്ന പെൺകുട്ടികളെ വിശ്വാസത്തിന്റെ തീവ്രതയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. ആശിഷ്ടോ ദൃഢിഷ്ടോ ബലിഷ്ഠ, നല്ല പ്രായത്തിൽ ആശിസ്സോടുകൂടി ദൃഢതയോടുകൂടി ബലത്തോടുകൂടി ആന്തരിക ബലത്തോടുകൂടി നിൽക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വിളിച്ചു വരുത്തി ബൈബിള് പഠിപ്പിക്കുക, ബൈബിൾ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക, മനുഷ്യഹൃദയങ്ങൾ സ്വസ്ഥമാകുന്ന രീതിയിലുള്ള അതിൽ മൃദുലഭാവങ്ങൾ ഉളവാക്കുന്ന രീതിയിലുള്ള സിനിമകളോ നാടകങ്ങളോ ഒക്കെ ആകാം. പക്ഷെ വലുതായിട്ടുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കേരള സ്റ്റോറി, ആ കേരള സ്റ്റോറിക്ക് എതിരായിട്ട് പ്രതിരോധം സൃഷ്ടിക്കാൻ ഇപ്പുറത്ത് മണിപ്പൂർ സ്റ്റോറി. ആർക്കാണ് നഷ്ടം? ആർക്കാണ് നഷ്ടം? രണ്ടും ഈ സിറോ മലബാർ കാത്തലിക് സംഘടനയുടെ ആൾക്കാർ തന്നെയാണ്. രണ്ടും രണ്ട് രൂപതകളാണെങ്കിലും ഒരേ കോൺഗ്രിഗേഷനാണ്, സിറോ മലബാർ സഭയാണ്. അവർ തമ്മിലാണ് അടി. എറണാകുളം അങ്കമാലി രൂപത വലിയ രൂപതയാണ്. അവര് മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിക്കുമ്പോൾ ഇപ്പുറത്ത് മറ്റേ എന്താണ് പറയുക, കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഒരു വീടിനകത്ത് രണ്ട് സഹോദരന്മാർ കൂടി വഴക്ക്. ഒരു സഹോദരൻ TV തല്ലി പൊളിക്കുന്നു, അപ്പോൾ മറ്റേ സഹോദരൻ വന്നിട്ട് അവിടെ കമ്പ്യൂട്ടർ തല്ലി പൊളിക്കുന്നു. വേറെ സഹോദരൻ വന്നിട്ട് അവിടെ മറ്റേ അയാൾക്ക് കഴിയാവുന്ന നോക്കി തല്ലിപ്പൊളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പൊളിക്കുന്നു. പണ്ട് നമ്മുടെ ലോറൽ ഹാർഡി സിനിമയുണ്ട്, ലോറലും ഹാർഡിയും, ഒരു തടിയനും ഒരു മെല്ലിച്ചവനും. അവർ തമ്മിൽ വഴക്കായി, എന്നും വഴക്കാ, ഇടയ്ക്ക് സ്നേഹമാവും. എന്നിട്ട് ഇയാളൊരു കടയിട്ടു, അയാൾ അപ്പുറത്തൊരു കടയിട്ടു, ബലൂണൊക്കെ വിൽക്കുന്ന കട, പി പി, അങ്ങനെ കൊച്ചു കുട്ടികൾക്കുള്ള കട. ഇയാൾ മൂത്രം ഒഴിക്കാൻ പോയപ്പോൾ അയാൾ എന്ത് ചെയ്തു അറിയോ? ഒരു സൂചി എടുത്തിട്ട് ഇയാളുടെ ബലൂൺ കുത്തി പൊട്ടിച്ചു. ആഹാ, ഇയാൾ മൂത്രം ഒഴിക്കാൻ പോയപ്പോൾ ഇയാൾ വന്ന് ഇവരുടെ ഒരു 5-6 ബലൂൺ പൊട്ടിച്ചു. അയാൾ മൂത്രം ഒഴിക്കുമ്പോൾ ഇയാൾ വന്നിട്ട് അവിടെയുള്ളവർ കളിക്കോപ്പറയും തല്ലി ഉടച്ചു. തിരിച്ച് അയാൾ ചെയ്തു, തിരിച്ച് ഇയാൾ ചെയ്തു, തിരിച്ച് ഇയാൾ ചെയ്തു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 5 മിനിറ്റിന് ശേഷം എഴുതി കാണിച്ചിട്ട് സിനിമ കാണിക്കുമ്പോൾ എല്ലാം രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മുട്ടക്കച്ചവടത്തിന് നഷ്ടം വന്ന പോലെ. ഇയാളുടെ കടയും പോയി, അയാളുടെ കടയും പോയി. അപ്പോൾ ഇവിടെ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുമ്പോൾ ആർക്കാണ് നഷ്ടം? ആലോചിച്ച് നോക്കൂ മിസ്റ്റർ കെവിൻ പീറ്റർ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ക്രിയേറ്റിവിറ്റി അല്ലേ വേണ്ടത്? സർഗാത്മകതയല്ലേ വേണ്ടത്? അതിലൂടെയല്ലേ കുട്ടികളുടെ ബലം വർദ്ധിപ്പിക്കുകയാണ്? അതല്ലേ ആന്തരിക ബലം? വാളെടുത്തുകൊണ്ടല്ലല്ലോ ചെയ്യേണ്ടത്. അങ്ങനെയല്ലല്ലോ ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. വാളെടുക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വാളെടുത്തവൻ നമുക്ക് എല്ലാവർക്കും അറിയാം, അതല്ല ചെയ്യേണ്ടത്. ഇപ്പം അതല്ലേ ചെയ്യുന്നത്. ഇപ്പം അതുകൊണ്ട് എന്തായി? ഇവിടെ വാളെടുത്തു, അവിടെയും വാളെടുത്തു. എല്ലാ നാണക്കേടും മാനക്കേടും വന്ന് ചേരുന്നത് എവിടേക്കാണ്? ഈ കാത്തലിക് സഭയ്ക്കകത്തേക്കാണ് വന്ന് ചേരുന്നത്. അവർ തമ്മിലാണ് ഞങ്ങൾ പ്രദർശിപ്പിക്കും, നിങ്ങൾ പ്രദർശിപ്പിക്കുന്നത്, ഞങ്ങൾ പ്രദർശിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് അവർ തമ്മിലാണ് വഴക്കൂടുന്നത്. അപ്പോൾ അവർ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ശ്രീ കെവിൻ പീറ്റർ, താങ്കൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ഇപ്പോൾ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിനെതിരെ സത്യത്തിൽ ആരാ ഇപ്പോൾ ആൾക്കാരുടെ അഭിപ്രായം പറഞ്ഞിട്ട്? ഇപ്പോൾ കാരശ്ശേരി മാഷ്, ഡയറക്ടർ കമൽ സാറ്, അതുപോലെ അരുന്ധതി റോയ് പോലുള്ള ആൾക്കാരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ടില്ല, ചെയ്ത് ശരിയായില്ല, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടൊരു ഭീഷണിയുടെ കാര്യം ഇവിടെ ഒതുക്കുന്നില്ല. പണ്ടിവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അപ്പം അന്ന് ജയന്തി ജനതയുടെ ഉദ്ഘാടന ആദ്യമായിട്ട്. അങ്ങനെ ജയന്തി ജനത ഉദ്ഘാടനം നടത്തുന്ന സമയത്ത് എറണാകുളത്ത് നിന്നാണോ തിരുവനന്തപുരത്ത് നിന്ന് അറിയില്ല, ഉദ്ഘാടനം നടത്തുന്ന ഇദ്ദേഹം വന്നു. എന്നിട്ട് ആ പച്ചക്കൊടി വീശി അത് തന്നെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഇദ്ദേഹം പറഞ്ഞൊരു പ്രസംഗമുണ്ട്. ഈ ജയന്തി ജനത ആരെങ്കിലും ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ എവിടെയും വെച്ച് തടഞ്ഞു കഴിഞ്ഞാൽ അവർ ഞാൻ കൈവിലങ്ങ് അണിയിച്ച് തമ്പാനൂർ, ഒരാവശ്യമില്ല, ആരും തടയാൻ വന്നിട്ടില്ല, വെറുതെ ഒരു വെല്ലുവിളി. ആ ഒരു രീതിയിലുള്ള വെല്ലുവിളിയിലാണ് നടത്തിയത്. വിശ്വാസത്തിൻ്റെ നാഥത്വം അത് പള്ളിക്കകത്താണെങ്കിലും മോസ്കിനകത്താണെങ്കിലും ആശ്രമവാടങ്ങളിലാണെങ്കിലും അതിൻ്റെ ഒരു ഡിസമിനേഷൻ നടക്കുമ്പോൾ അത് രാജ്യത്ത് മുഴുവൻ സുഗന്ധമാണ് പരത്തുന്നത്. ശ്രീ കെവിൻ പീറ്റർ, നിങ്ങൾ മനസ്സിലാക്കാത്തത് സുഗന്ധമാണ് പരത്തുന്നത്. ബൈബിൾ പറഞ്ഞാലും ബൈബിൾ വായിച്ചാൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, 6-7 ബൈബിൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇസ്ലാം സംബന്ധിയായിട്ടുള്ള ഗ്രന്ഥങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗീത സംബന്ധിയായിട്ടുള്ള സംസ്കൃത ഗ്രന്ഥങ്ങൾ വേണ്ടത്ര ഇരിക്കുന്നുണ്ട്. ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വെല്ലുവിളി അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞാൽ മലർന്നു കിടന്ന് മാറത്തേക്ക് തുപ്പുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ കല്ലെടുത്ത് മേലോട്ട് എറിഞ്ഞിട്ട് തലയും കാഞ്ചി അവിടെ നിൽക്കുകയാണ്. ആർക്ക് ഛേദം, ആർക്ക് പോയി, ആർക്ക് നാണക്കേട്? ഇനിയിപ്പോ എന്തായാലും പറയുക, ഓ മറന്നു പോകാണല്ലോ. കേരള സ്റ്റോറി വന്നിട്ടുണ്ട്, പിന്നാലെ മണിപ്പൂർ സ്റ്റോറി വന്നിട്ടുണ്ട്. ഇനി ഏതെല്ലാം സ്റ്റോറികളാ വരിക എന്നറിയില്ല. ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ ഒരു കാരണവശാലും ഒരിക്കലും ഒരു സാഹചര്യത്തിലും പ്രദർശിപ്പിക്കാൻ പാടില്ലാത്ത സിനിമകൾ, നാടകങ്ങൾ, ആഖ്യാനങ്ങൾ. കഷ്ടം അഥവാ കുഷ്ടം, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക.